എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദേവി ദേവതമാരെ ആരാധിക്കുമ്പോൾ മന്ത്രങ്ങൾക്കുള്ള പ്രാധാന്യത്തെപ്പറ്റി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉണർന്നാലുടൻ ഇരുകൈകളും നോക്കി ചൊല്ലേണ്ട മന്ത്രം, ഭൂമി തൊട്ട് ശിരസിൽ വയ്ക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം, പല്ല് ശുചിയാക്കുന്നതിന് മുമ്പ് ജപിക്കാനൊരു മന്ത്രം, കുളിക്കുന്നതിന് മുമ്പ് ജപിക്കാനൊരു മന്ത്രം, ഭസ്മം ധരിക്കുമ്പോഴും ചന്ദനം തൊടുമ്പോഴും സിന്ദൂരം അണിയുമ്പോഴും ജപിക്കേണ്ട മന്ത്രങ്ങൾ, തുളസി, ആൽമരം ഇവയെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ജപിക്കേണ്ടുന്ന മന്ത്രങ്ങൾ, യാത്രയ്ക്കൊരുങ്ങിയിറങ്ങുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങൾ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ജപിക്കേണ്ട മന്ത്രങ്ങൾ, സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം, ഉറങ്ങിക്കിടക്കുന്നതിന് മുമ്പ് ജപിക്കേണ്ട മന്ത്രം എന്ന് വേണ്ട ഏത് കാര്യത്തിനും മന്ത്രങ്ങളുണ്ട്. കൂടാതെ ഇഷ്ടദേവത പ്രീതിക്കായി ജപിക്കേണ്ട മന്ത്രങ്ങൾ, സാധനാ മന്ത്രങ്ങൾ, ആവാഹന മന്ത്രങ്ങൾ, പ്രാണപ്രതിഷ്ഠ മന്ത്രങ്ങൾ എന്നിങ്ങനെ അനവധിയാണ്.
കൂടാതെ ഇഷ്ട സാധനാ മന്ത്രങ്ങൾ, ആവാഹന അനവധിയാണ്.
മന്ത്രങ്ങൾ മൂന്ന് വിധത്തിലുണ്ട്.
മൂന്ന് വിധത്തിൽ: വൈദിക മന്ത്രങ്ങൾ, താന്ത്രിക മന്ത്രങ്ങൾ, ശബർ.
വൈദിക മന്ത്രങ്ങൾ, താന്ത്രിക മന്ത്രങ്ങൾ, ശബർ മന്ത്രങ്ങൾ. ഈ മൂന്ന് വിധത്തിലുള്ള മന്ത്രങ്ങളുടെ ശക്തിയും സാധനാ രീതിയും വ്യത്യസ്തമാണ്. അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് ക്ഷമയാചന മന്ത്രം അല്ലെങ്കിൽ ക്ഷമാപണ മന്ത്രം. പൂജകൾ ചെയ്യുമ്പോഴും സാധനകൾ ചെയ്യുമ്പോഴും അതുപോലെ ക്ഷേത്ര ദർശന സമയവും നാം അറിയാതെയും ചിലപ്പോൾ നാം അറിഞ്ഞും ചില ചെറിയതും വലുതുമായ തെറ്റുകൾ ചെയ്യാറുണ്ട്, തെറ്റുകൾ വരുത്താറുണ്ട്.
പൂജകൾ ചെയ്യും, സാധനകൾ നാം അറിഞ്ഞു വലിയ
ഈ അവസരങ്ങളിലാണ് ക്ഷമായാചന മന്ത്രത്തിൻ്റെ ആവശ്യകത.
അവസ്ഥ
അങ്ങനെ ദേവനോട് ക്ഷമയാചിക്കുമ്പോഴാണ് ആ പൂജയ്ക്കും സാധനയ്ക്കും പൂർണ്ണഫലം ലഭിക്കുക.
സാധന ഫലം
നിത്യജീവിതത്തിലും നാം ചെയ്തത് തെറ്റാണ് എന്ന് സ്വയം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ക്ഷമ ചോദിക്കുകയാണ് വേണ്ടത്.
നിത്യജീവിതത്തിലും അറിഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉൽപ്പന്നമാകുന്ന അഹങ്കാരം കുറയുന്നതാണ്.
അങ്ങനെ
ക്ഷമ എന്ന ഭാവം നമുക്കുണ്ടാവുമ്പോൾ അഹംഭാവം കുറയുന്നു.
ക്ഷമ എന്ന ഭാവം നമുക്കുണ്ടാവും, ഭാവം കുറയും.
അഹംഭാവം കുറയുമ്പോൾ യഥാർത്ഥ പ്രേമം മനസ്സിൽ ഉടലെടുക്കുകയും ചെയ്യുന്നു. പൂജയിലും സാധനയിലും പിഴവുകൾ വന്നാൽ ജപിക്കേണ്ട മന്ത്രത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. മന്ത്രത്തെ ആദ്യം പറയാം, അതിനുശേഷം ആ മന്ത്രത്തിൻ്റെ അർത്ഥവും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ആവാഹനം ന ജാനമി ന ജാനമി തവാർച്ചനം പൂജാം ചൈവ ന ജാനമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുമേ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ആവാഹനം ന ജാനമി ന ജാനമി തവാർച്ചനം പൂജാം ചൈവ ന ജാനമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുമേ. ഇനി ഈ മന്ത്രത്തിൻ്റെ സാരാർത്ഥം എന്താണെന്ന് നോക്കാം. അല്ലയോ പ്രഭുവെ, എനിക്ക് അങ്ങയെ വിളിച്ചു വരുത്താനും അറിയില്ല, അങ്ങയെ പറഞ്ഞയക്കാനും അറിയില്ല, എനിക്ക് പൂജാകർമ്മങ്ങൾ ചെയ്യാനും അറിയില്ല. എന്നോട് ക്ഷമിക്കാൻ കൃപയുണ്ടാകണം. എനിക്ക് മന്ത്രത്തെയും ഓർമ്മയില്ല, ചെയ്യേണ്ട കൃപകളെപ്പറ്റിയും പൂർണ്ണ അറിവില്ല. അങ്ങയോട് എങ്ങനെ ഭക്തി കാണിക്കണം എന്നുപോലും എനിക്കറിയില്ല. എനിക്കറിയാവുന്നതുപോലെ എനിക്ക് പറ്റുന്നതുപോലെ പൂജിച്ചിട്ടുണ്ട്. ദയവായി എന്നിൽ നിന്നുള്ള തെറ്റുകളെ ക്ഷമിച്ച് ഈ പൂജയിലെ പൂർണ്ണത പ്രദാനം ചെയ്താലും. ഇതാണ് ഈ ക്ഷമായാചന മന്ത്രത്തിൻ്റെ സാരാർത്ഥം. ഈ ക്ഷമായാചനയ്ക്കുള്ള ആശയങ്ങൾ പലതാണ്. ഈശ്വരൻ സർവവ്യാപിയാണ്. ആ ശക്തിയെ പ്രത്യേകം ആവാഹിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിലും ആ ശക്തിയുടെ അംശമുണ്ട്. പൂജയും അതിൻ്റെ വിധികളും ശാസ്ത്രങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ആകണമെന്നില്ല. കാരണം ഭക്തൻ്റെ ഭക്തിഭാവത്തെയാണ് ഭഗവാൻ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ എത്ര തവണ മന്ത്രം ജപിച്ചുവെന്നോ സ്ഫുടതയോടെ മന്ത്രത്തെ ചൊല്ലിയെന്നോ ഭഗവാൻ നോക്കാറില്ല. എന്നാൽ ആ ഒരു ഭാവം, അതായത് ഭക്തിയുടെ ഭാവന, ഇന്നത്തെ സാധാരണക്കാർക്ക് വരികയില്ല. അതുകൊണ്ട് തന്നെ ഈ മന്ത്രത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. അല്ലയോ സർവേശ്വര, ഞാൻ അങ്ങയെ ഭക്തിയോടെ പൂജിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സമയം എനിക്കുണ്ടാകുന്ന തെറ്റുകളെ ക്ഷമിച്ച് എൻ്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കി തരണമേ.
കാരണം ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്.
ഞാൻ ശരണം പ്രാപിച്ചു.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പറഞ്ഞ
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക.
കാണാൻ
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പറയുന്നത് മന്ത്രരഹസ്യം ഹസ്തരേഖ വിജ്ഞാനം
നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾ അനുഗ്രഹം പ്രാർത്ഥിച്ചു.
നന്ദി, നമസ്കാരം.